ഒരു സംശയവുമില്ലാതെ പറയാം, അങ്ങേയറ്റം അപകടകരമായ യാത്ര. എന്നാൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പലരും മറ്റിടങ്ങളിലേക്ക് കടക്കാൻ landing gear യാത്ര ഒരു മറയാക്കി മാറ്റുന്നുണ്ട്. 30,000 അടി ഉയരത്തിൽ -60 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുന്ന കൊടും തണുപ്പിൽ ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. തണുത്തു മരവിച്ചോ ഓക്സിജൻ കിട്ടാതെ ശ്വാസം മുട്ടിയോ മരണം സംഭവിക്കാം. ഇതുകൂടാതെ landing gear ശരീരത്തിൽ അമർന്ന് മരിക്കാനും സാധ്യതയുണ്ട്. വിമാനത്തിന്റെ എഞ്ചിൻ അടുത്തായതിനാൽ തന്നെ കനത്ത മർദ്ദം ചെവിയിൽ അനുഭവപ്പെടാം. രക്ഷപ്പെടുന്നവർക്ക് പോലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ പിന്നീടുണ്ടാകാം. കാലാവസ്ഥയും മറ്റൊരു വെല്ലുവിളിയാണ്. വിമാനത്തിന്റെ ലാൻഡിംഗ് സമയത്ത് താഴെ വീണ് മരിക്കാനുള്ള സാധ്യത 70%-ലധികമാണ്. ഇന്ത്യയിൽ ഇതിനു മുൻപ് 1996-ൽ പ്രദീപ് സൈനി, വിജയ് സൈനി എന്നീ സഹോദരന്മാർ ഇങ്ങനെ ബ്രിട്ടനിലേക്ക് യാത്ര ചെയ്തിരുന്നു. ഇതിൽ പ്രദീപ് രക്ഷപ്പെടുകയും വിജയ് മരിക്കുകയും ചെയ്തിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലെത്തിയ 13-കാരന്റെ യാത്ര താരതമ്യേന താഴ്ന്ന ഉയരത്തിലായിരുന്നു. കുട്ടിക്ക് അപകടമൊന്നും സംഭവിക്കാത്തതും ഇതുകൊണ്ട് തന്നെയാണ്. ഏതായാലും വിമാനത്താവളത്തിലെ സുരക്ഷയെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ബാക്കി വെക്കുകയാണ് ഈ സംഭവം.